നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി കോട്ടോല കറുപ്പൻ പൊയിൽ റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു. MLA fund 5 ലക്ഷം വകയിരുത്തിയാണ് 138 മീറ്റർ റോഡ് ടാറിംഗ് നടത്തിയത്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കോട്ടാല കറുപ്പംപോയിൽ റോഡ്. ഞങ്ങളുടെ ഒരുപാട് കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള ഒരു റോഡായിരുന്നു. ഒരുപാട്, ഒരു 10-15 കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള റോഡാണ്. അങ്ങനെ ഞങ്ങൾ എംഎൽഎനെ കാണുകയും എംഎൽഎൻ്റെ അടുത്ത് എന്താ നിവേദനം കൊടുത്ത് എംഎൽഎ പറഞ്ഞു, ഓക്കെ, നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എംഎൽഎ ഞങ്ങൾക്ക് റോഡിന് ഫണ്ട് അനുവദിച്ച് തന്നു. അങ്ങനെ ഈ റോഡ് ഇന്ന് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എംഎൽഎ വന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വാർഡിൽ ഒരുപാട് റോഡുകളും കാര്യങ്ങളും ഇനി ചെയ്യാനുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
വാർഡ് മെമ്പർ പി അമൃത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, വാർഡ് അംഗങ്ങളായ P Akhilesh, Nisha Sajesh, T Suma, K Geetha, V A Ibinu Kadeer, K Shaji, K Naseem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.